ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ അടിപൊളി ഒരു വീഡിയോ ആണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് വീട്ട് ജോലിയൊക്കെ ചെയ്യുന്ന വീട്ടമ്മമാർക്കാണ് ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് ഉപകാരം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രീഷ്യന്മാർക്കും ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരമാണ്. ഞാൻ ഒരു പ്രോഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൂടുതലായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ കറണ്ടൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത്, കറണ്ട് പോയിട്ടുണ്ടോ ഇല്ലയോ നമ്മൾ ടെസ്റ്റർ വെച്ചാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്, ഈ ഒരു സാധനം വെച്ച്. അപ്പോൾ ഇതിന് പകരമായിട്ട് വേറൊരു സാധനമുണ്ട്. അതിൻ്റെ പേരാണ് വോൾട്ടേജ് ടെസ്റ്റർ. വെറും ഇരുന്നൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിന് കറണ്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഇത് ടെസ്റ്ററുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ ഒരു സോക്കറ്റാണ്. നമ്മൾ സാധാരണ ഈ ഒരു ടെസ്റ്റർ വെച്ചിങ്ങനെ നോക്കുമ്പോൾ കറണ്ട് ഉണ്ടെങ്കിൽ ഇതിനകത്ത് കത്തും. പക്ഷേ ഇതൊരു ചെറിയ ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇതുവഴി നമുക്കിത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എർത്തടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. ഫുള്ള് പ്ലാസ്റ്റിക്കാണ്, ഇത് മെറ്റലില്ല. കണ്ടോ, ഇതിനകത്ത് നമുക്ക് രണ്ട് ബാറ്ററി വരെ ഫ്രീ കിട്ടും. ഇതിനകത്ത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു കറുത്ത ഈ ഒരു സംഭവം വെച്ച് താഴോട്ട് അങ്ങ് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ഊരി വരും. എന്നിട്ട് ത്രിബിൾ എയുടെ ബാറ്ററിയാണ് ഇത്. പ്ലസ്സും മൈനസും ഉണ്ട്. മൈനസ് ഇങ്ങനെ അങ്ങോട്ട് കയറ്റുക. അടുത്ത ബാറ്ററി എടുത്തിട്ട് ഈ ഒരു വശം കണ്ടോ, ഇങ്ങനെ ഇടണം. ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ട് വേണം ഈ ഒരു സാധനം ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ തെറിച്ച് വരും. കണ്ടോ, ഇങ്ങനെ പതുക്കെ കയറ്റി അങ്ങോട്ട് ലോക്ക് ചെയ്യുക. ഇത് ഓണായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ലൈറ്റും വേണമെങ്കിൽ ഉപയോഗിക്കാം ഈ ഒരു സ്വിച്ച്. ഇതാണ് ഓണും ഓഫും. ഓണാക്കുമ്പോൾ ഇങ്ങനെ റെഡ് കളർ വരും. എന്നിട്ട് നമ്മുടെ കറണ്ട് ഉള്ളിടത്ത് ഈ സ്വിച്ച് ഇപ്പോൾ ഓണാക്കിക്കുക. ഇങ്ങനൊരു ബസർ അടിക്കും കറണ്ട് ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഓഫാക്കുമ്പോൾ അത് വരത്തില്ല. അതുപോലെ തന്നെ ഈ മിക്സിയൊക്കെ, വീട്ടിലുള്ള മിക്സിയൊക്കെ നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ അവർ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും മിക്സി അടിച്ചു പോയാണ്. അതും ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു വയർ, ഈ ഒരു വയറ് നമ്മൾ ഓണാക്കുക. ഇതിനകത്ത് കറണ്ട് ഉണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റും. കണ്ടോ, ഫുള്ള് ഇവിടെ വരെ കറണ്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കറണ്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വയറ് കട്ടായിട്ടുണ്ട് കൊണ്ട് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കറണ്ട് വരത്തില്ല, ഇവിടെ വരെ കറണ്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വയറ് കട്ടായെന്ന്. ഇനി ഒന്ന് കാണിച്ചു തരാം അടുത്തത്.
കണ്ടോ, ഇങ്ങ് അറ്റം വരെ കറണ്ടുണ്ട്. കണ്ടോ, ഈ വയറ് കട്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉപകരണങ്ങൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ, വയറാ എന്ന് കട്ടായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഈ വയറ് കട്ടായതാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് ഫുള്ള് സപ്ലൈ വന്നില്ല. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിയാൽ മതി. ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവമില്ല, കറണ്ടൊന്നും കയറിയൊന്നും വരത്തില്ല. നമുക്ക് ഇതിനകത്ത് കുത്തിയാലും കണ്ടോ ഒരു കുഴപ്പമില്ല. ടെസ്റ്ററാണെങ്കിൽ ഇത് മെറ്റലാണ്, ഇത് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതുവരെ നമുക്ക് കറണ്ട് ലീക്കേജ് ആകും. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.